വന്നു, കണ്ടു, എടുത്തു. ഈ മോഷണത്തെക്കുറിച്ച് ഇങ്ങനെയേ പറയാൻ കഴിയൂ. പാലക്കാട് യൂണിയൻ ബാങ്കിന്റെ Chandra Nagar ശാഖയിൽ കഴിഞ്ഞ ദിവസം നടന്ന മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്. ആ കേസിലെ പ്രതിയാണിത്, പൊള്ളാച്ചി സ്വദേശി ശശികുമാർ. പത്തൊമ്പതിനായിരം രൂപയുടെ മൊബൈൽ ഫോണാണ് മോഷ്ടിച്ചത്. പൊള്ളാച്ചിയിൽ വിറ്റഴിച്ചത് എഴുന്നൂറ് രൂപയ്ക്ക്. നൂറ് രൂപയിലധികം വണ്ടിക്കൂലി നൽകി വന്ന് മോഷ്ടിച്ചതാണ്. കാരണം ശശികുമാറിന് എഴുന്നൂറ് രൂപയുടെ ആവശ്യമേ ഉള്ളെന്ന്. കല്യാണം കഴിച്ചിട്ടില്ല, വീട്ടിൽ ബാധ്യതകളില്ല, മറ്റു പ്രശ്നങ്ങൾ ഒന്നുമില്ല. അതുകൊണ്ട് സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷെ kasba police അത്ര സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. കാരണം മോഷണമാണല്ലോ, അന്വേഷിക്കാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. സി സി ടി വി ദൃശ്യങ്ങൾ പിന്തുടർന്ന പൊള്ളാച്ചിയിൽ നിന്നും ശശികുമാറിനെ തൂക്കുകയായിരുന്നു. അവിടുത്തെ ഏതോ ബേക്കറിയിൽ ചായ അടിക്കുന്ന പണിയുണ്ടെന്ന്. പക്ഷെ ഇടയ്ക്കിടെ ഇങ്ങനെ കേരളത്തിലെത്തി മോഷ്ടിച്ചു മടങ്ങുന്നതാണ് ശശികുമാറിന്റെ രീതി. മൊബൈൽ ഫോൺ ആയതുകൊണ്ട് തന്നെ പലരും പരാതിയൊന്നും നൽകില്ല. പക്ഷേ യൂണിയൻ ബാങ്കിന്റെ ജീവനക്കാരി കൃത്യമായി പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ മൊബൈൽ കണ്ടെത്താനും പ്രതിയെ പിടികൂടാനും കസബ പോലീസിന് കഴിഞ്ഞു.